പപ്പങ്ങ കഴിക്കാൻ വേണ്ടി വരിക കേട്ടോ. നമുക്ക് കഴിക്കാൻ പറ്റില്ല, ചളങ്ങി പോയി. പക്ഷെ അവര് ഹാപ്പി ആയിട്ട് ഇതാ കഴിക്കുക സംഭവം.
വാലാട്ടാത്ത കുട്ടിയാ.
ബൗ ബൗ, നീ പോയി, നീ പോയി.
അടുത്ത ഞാൻ എണ്ണും. അക്കട് ബക്കട് ബോംബെ പോ. അല്ല, ആരെ എവിടെ നിന്ന് എണ്ണണ്ടേ?
അവൻ പോയി കഴിഞ്ഞാൽ ഇവിടെ നിന്നിട്ട് എണ്ണണം. ആ ബോംബെ പോയി കൂടെ പിടിച്ചോണം.
അപ്പൊ ചേച്ചിയോ? പൊന്നി ചേച്ചിയോ? ദൃശ്യേച്ചിയോ?
അവളുണ്ട്.
നീ ഇച്ചിരി ബാക്കിലോട്ടേക്ക്.
ഇതോട്ട് എണ്ണണം.
അക്കട് ബക്കട് ബോംബെ പോ റസി നമ്പർ.
ഇടി, അവളെ തൊട്ട് എണ്ണണ്ടേ? അവൻ പോയി, അടുത്ത് ഇവളെ തൊട്ട് എണ്ണ.
ആ, അക്കട് ബക്കട് ബോംബെ പോ.
അവിടെ ഒരുത്തനുണ്ട്.
കുറെ നേരം അക്കടി അക്കടി എന്ന് പറഞ്ഞിരിക്കുക.
ഏ
കിഴക്കേ പാടം എന്ന
ഇത് തൊട്ട്.
ആ, അക്കട് ബക്കട് ബോംബെ പോ റസി നമ്പർ പൂരെ സോ സോമിനക്കെ ഡാഗ ചോർ നിക്കൽ കെ ബാഗ ചോർ കോ ഹാനെ
അതിമനോഹരമായ ഗ്രാമം.
ഒരു ഭാഷ.
ദോ ഫസീലക്ക് സാനെ ദോ.
Guys, welcome back to YouTube channel. അപ്പം ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കുറേ ദിവസത്തിന് ശേഷമാണ് വീണ്ടും എന്താ ഒരു ലോങ് വ്ളോഗായിട്ട് വന്നേക്കുന്നത്. രാവിലെ ഉറക്കമൊക്കെ എഴുന്നേറ്റ് പല്ലൊക്കെ തേച്ച് പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കി കഴിക്കാൻ പോകുന്നതേ ഉള്ളൂ. നന്നപ്പം എന്താ ബ്രഷ് ചെയ്ത് നിൽക്കുന്നേ ഉള്ളൂ. എന്തോ നിന്ന് പല്ല് തേക്കുന്ന ആളെ കണ്ടു, കണ്ണം വന്നു കേട്ടോ. എൻ്റെ അനിയനപ്പം വന്നു. ഇന്നലെ രാത്രിയാണ് വന്നത്. കുറേ പേർക്കുള്ള ഡൗട്ടാണ്. അപ്പോൾ ഞാൻ ഓരോ വ്ളോഗിൽ അനിയനാണെന്ന് പറഞ്ഞ് കാണിക്കുമ്പോൾ എല്ലാവരും വിചാരിക്കും ഇതാണ് ചേച്ചിൻ്റെ സ്വന്തം അനിയൻ, സ്വന്തം അനിയൻ ചേച്ചി. ഇല്ല, ദാ നിൽക്കുന്ന സാധനമാണ് എൻ്റെ സ്വന്തം അനിയൻ എന്ന് പറയുന്നത്. ഇതിന് നിന്റെ മുഖം നേരെ കാണിച്ചു തരാം. അപ്പം എന്തായാലും ഇന്നത്തെ ഡേ എന്ന് പറയുന്നത് ഞാൻ, അബി, പിന്നെ ദൃശ്യ, നമ്മളെല്ലാവരും കൂടെ ചെറിയൊരു ട്രിപ്പ് പോകാമെന്ന് വിചാരിച്ചേക്കുകയാണ്.
നമ്മള് പോവാണ്. നമ്മള് കാട്ടിൽ പോവാണ് ഗൈസ്. ആന വരുമ്പോ ഞങ്ങള് ഓട്ടം ആനയുടെ പുറത്ത്.
ആന വരുമ്പോൾ ഞങ്ങൾ ആനയുടെ പുറത്ത്. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ ഒരു വൈബ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വൈബാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്താൽ ഇതിന് വയറ്റിൽ നമുക്ക് ഇന്ധനം നിറയ്ക്കാം, എന്നിട്ട് നമുക്ക് ബാക്കി കാര്യത്തിലോട്ട് പോകാം. ഇത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ടിരിക്കുകയാണ് കേട്ടോ.
ചോക്ലേറ്റ് കിട്ടി, കാറും കിട്ടി, ഫ്രീ ആയിട്ട് പാലും കിട്ടി.
ഇഡ്ഡലിയും മുട്ടയും ചമ്മന്തിയാട്ടോ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഞാൻ കുളിച്ചിട്ട് വരുമ്പോഴത്തേക്കും ഈ ഒരു മുട്ട, ഈ ഇഡ്ഡലി, ഈ പാലും കുടിച്ചേക്കണം. ഓക്കെ ആണോ?
അവിടെ
എന്തോ ഇല്ലെങ്കിൽ വടിയെടുത്ത് ഞാൻ അടിക്കും. ആ ആ മാമ വാരിത്തരും. ഓക്കെ, വരുമ്പോഴത്തേക്ക് ഇത് ഫുൾ ഫിനിഷ് ചെയ്യണം കേട്ടോ. അങ്ങനെ മാമനും മോള് ഫുഡടി തുടങ്ങി. നന്ദൂട്ടൻ ഞാൻ വരുമ്പോഴത്തേക്ക് അത് ഫുള്ള് കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ അടി വാങ്ങിക്കും കേട്ടോ. അബി വന്നു കേട്ടോ, അബി വന്നു. അതുപോലെ തന്നെ നമ്മൾ പോകുമ്പോൾ ചക്ക, മാങ്ങ, തേങ്ങ മുതലായവകളൊക്കെ കൊണ്ടുപോകണം. വിഷു വെച്ചതിന്റെ ബാലൻസ് സാധനങ്ങളെല്ലാം തിന്നാൻ വേണ്ടി പറക്കൊണ്ട് പോവാണ് കേട്ടോ. അങ്ങനെ ഗൈസ് പോടാ. അങ്ങനെ ഗൈസ് പോകാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ.
അങ്ങോട്ട് നോക്കാൻ പറഞ്ഞാൽ നോക്കത്തില്ല ഗൈസ്. അപ്പൊ ആണ് അയ്യോട്ടി കടിച്ച് കൊന്നു.
മനസ്സിലായല്ലോ നിങ്ങൾക്കെല്ലാം. ഓ ഗോഡ്, ഓവർഫ്ലോ ആയി വെള്ളം ടാങ്ക് നിറഞ്ഞ് കളയുന്നു. അടക്കട്ടെ. അടുത്ത ആൾ വന്നിട്ടുണ്ട്.
നമ്മൾ പോവാൻ പോയാണ് കേട്ടാ. സൺസ്ക്രീൻ ഒക്കെ വാരി അമ്മക്ക് നീ അഭിരം സുന്ദർ. ഞാൻ സൺസ്ക്രീൻ സൺ ഇട്ടിട്ടേ ഇല്ല.
എന്തോ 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 ഇങ്ങനെ ഇളക്കി എടുക്കാം.
ഓടാടിച്ച് ഇല്ല ഇല്ല ഗൈസ്, ഞങ്ങൾ ആരും ഇടത്തില്ല.
അപ്പോഴ്
കണ്ണം പിന്നെ അതിന്റെ ഏഴ് അയലത്തോലും പോയില്ല.
അതെ അതെ.
ബാക്കിൽ രമ്യ ചേച്ചി കുടിക്കുവാ ഗ്ലാസ്സിൽ കോരി വെച്ച്. അപ്പൊ എന്തായാലും ഗൈസ് നമ്മളെ പോവാൻ കേട്ടാ.
എന്റെ അയ്യമാർക്ക്
എന്റെ ഒരു കൊണ്ട എന്തി ഒരു കൊണ്ടുണ്ട്. ഓക്കെ, അപ്പേ പോവാം. നാണ. സുഹൃത്തുക്കളെ, ഞങ്ങൾ പോവുകയാണ് സുഹൃത്തുക്കളെ. എല്ലാം ഉണ്ട്. ഇനി അതിന്റെ ബാക്കിലെ സ്ഥലത്തിൽ ഇനി മൂന്നെണ്ണം കേറാനുണ്ട്. അതിന്റെ വഴിയിൽ വെച്ച് നമ്മൾ പിക്കുന്നതായിരിക്കും.
പോകുന്ന വഴിക്ക് ആരെങ്കിലൊക്കെ വിളിച്ച് വിളിച്ച് പോവാ.
അതെ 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 അതെ.
വരുന്നവരെ എല്ലാരും കൊണ്ടുപോവാ. കേറ് കേറ് കേറ്.
ഞങ്ങൾ ബിരിയാണി മേടിക്കാൻ വേണ്ടിയിട്ട് വന്നു കേട്ടോ. അവരിത് അവിടെ വെയിറ്റ് ചെയ്യുക കേട്ടോ. ബിരിയാണി മേടിക്കാൻ വേണ്ടി നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെയുള്ളൊരു ഷോപ്പിൽ നിന്നാണ് കേട്ടോ ബിരിയാണി മേടിക്കാൻ വന്നത്. നമ്മൾ ബിരിയാണി എല്ലാം മേടിച്ചു കേട്ടോ. നമ്മൾ പോവാ കേട്ടോ. ഇവിടെ അടിപൊളി ബിരിയാണി, 100 രൂപയ്ക്ക് സൂപ്പർ ബിരിയാണി. നമ്മൾ നരിക്കലെന്ന് പറയുന്ന സ്ഥലത്തെത്തി കേട്ടോ. അതോ രണ്ട് അഭയാർത്ഥികൾ ഇരിപ്പുണ്ട് നമ്മളെ നോക്കി.
ഇല്ല, ടൂറിന് ബസ്സൊക്കെ കാത്തിരിക്കുന്ന കണക്ക്.
ടൂറിന് പോകുന്ന ബസ് കാത്തിരിക്കുന്ന പോലെയൊക്കെയാണ് കേട്ടോ അതോ നിൽക്കുന്നത്.
ഇതെന്താ ആറ്റിയാലും പൊങ്കാലയ്ക്ക് പോണം.
കവർ വിത്ത് കവർ.
ഇപ്പുറത്ത് ഇപ്പുറത്ത്.
ഡിക്കിക്കകത്താണ് നമ്മളെ കയറ്റുന്നത്, നമ്മൾ അറിയുന്നില്ല.
കണ്ണാ.
ഒരു വൈബ് തന്നെ. എന്ത് വൈബടി പന്നി തള്ള വൈബ്.
അറിയത്തില്ല. അവിടെ ചെന്നിട്ട് നമുക്ക് കണ്ടുപിടിക്കാം വൈബിന്റെ പേരെന്താന്ന്. അവൻ ചാള എടുക്കുന്ന പോലെ ആൾക്കാരെ വണ്ടി കയറ്റിയിട്ട് ആ വരവ് നിങ്ങൾ കണ്ടു. ടാ.
എന്തോ ചെയ്യല്ലേ.
ഓ അല്ല രമ്യ ചേച്ചി റോഡിൽ വല്ലതും കിടക്കുന്നോന്ന് ഇടയ്ക്ക് നോക്കോണേ.
സിഗ്നൽ കിട്ടല്ലടി.
അങ്ങനെ സുഹൃത്തുക്കളെ, ഞങ്ങളിതാ പോവുകയാണേ. മലയും കാടും കുന്നും ഒക്കെ കേറി
മല.
ഞങ്ങളിവിടെ വന്നു. നമ്മുടെ പപ്പായ ചെറുതായിട്ടൊന്ന് ചളുങ്ങി രമ്യ ചേച്ചി കയറിയിരുന്നു. ചളുക്കി പുളുക്കി. പിന്നെ ഫുഡും സാധനങ്ങളൊക്കെ കൊണ്ട് ഞങ്ങളിതാ പോയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ വട്ടാണ്. വെയിലെന്ന് പറഞ്ഞാൽ ഭയങ്കര വെയിലാണ്. അമ്പലം കേട്ടോ അവിടെ. നമ്മളിവിടെ വന്ന് നൈസ് വ്യൂ ആണ് കേട്ടോ. ആദ്യം നമ്മൾ ചെയ്യാൻ പോണെച്ചാൽ ഫുഡ് കഴിക്കാൻ പോകണം. ഫുഡ് കഴിച്ചിട്ട് ഇനി എന്തുള്ളൂ. വെയിലും വിശപ്പും എല്ലാം കൊണ്ട് അയ്യോ അടിപൊളി ഒരു മരം കിട്ടിയിരിക്കുന്നു. അങ്ങനെ നമ്മൾ ഈ മരത്തിലിരുന്ന് ഫുഡ് കഴിക്കാനായിട്ട് പോവാണേ. ഇരിക്കും ഇരിക്കും, വരും, എല്ലാരും വരും. പോടാ എണീറ്റ്. പറഞ്ഞ ഇതാണല്ലേ, എല്ലാരും ഇങ്ങോട്ട് നോക്കടേ.
അറിയില്ലടാ, എന്നാലും എനിക്ക്
ഫുഡെല്ലാം കഴിച്ച് വയറ് നിറഞ്ഞ അനങ്ങാൻ വയ്യ കേട്ടോ. ഇനി വന്നേ, thank you. അങ്ങനെ കഴിച്ച് മുട്ടായി മേടിക്കാം, മധുരം കഴിക്കാൻ തോന്നി. അങ്ങനെ മുട്ടായി എടുക്കാത്തതിന് കരയുക കേട്ടോ. മുട്ടായി മേടിച്ചു തരാം.
ഓ, ഇത് പുട്ടുണ്ടാക്കുന്ന സാധനമാണല്ലേ? കണ്ടോ, പുട്ടുണ്ടാക്കുന്നത് ചിരട്ടയിൽ കണ്ടോ? ഇതെന്തുവാണെന്ന് എനിക്ക് മനസ്സിലായില്ല. ആ, ഇത് പുട്ടിന്റെ അടപ്പ്. ആ ആ ആ ആ ആ അതാ സംഭവം കണ്ടോ, കുക്കറിൽ വെക്കുന്ന സെറ്റപ്പാട്ടോ. ഈ ഇതിനകത്ത് നമ്മളിങ്ങനെ ഇത് മൂടി കൊടുക്കുന്ന സെറ്റപ്പാ. കൊള്ളാം, കൊള്ളാം, നൈസായിട്ടുണ്ട്. 200 രൂപയല്ലേ റേറ്റ് വരുന്നത്? 200 രൂപയുടെ 200 രൂപ റേറ്റ് വരുന്ന കേട്ടോ. നല്ല രസമുണ്ട്. കുറേ സാധനങ്ങളുണ്ട് ഇവിടെ ഇങ്ങനെ കണ്ടോ. വെറൈറ്റി പണ്ടത്തെ പണ്ടത്തെ ഐറ്റംസ് ആണ് കേട്ടോ ഇവിടെ ഉള്ളതെല്ലാം. പിന്നെ ഇങ്ങനെ കുറേ ജ്വല്ലറി ഐറ്റംസ് ഉണ്ട്, ഐസ്ക്രീമും എല്ലാം ഉണ്ട്. ഐസ്ക്രീമൊക്കെ നമുക്ക് പിന്നെ കുടിക്കാം. ഓക്കെ, അപ്പം നമുക്ക് പോവാം. ദേ ഒരു കിളിക്കൂട് കണ്ടോ, അടിപൊളിയല്ലേ കിളിക്കൂട്?
കിളിക്കൂടാ.
ഓക്കെ, പോവാം.
കിളിക്കറണം വാങ്ങിച്ചോണ്ട് കൊടുക്കുവാ.
ഓക്കെ, ഇനി നമ്മളെന്തായാലും ഇനി അങ്ങോട്ട് പോവുകയാണ്. പോയി കഴിഞ്ഞിട്ട് അടുത്ത നമ്മളിനി വീണ്ടും എല്ലാം മേടിച്ചു തരാം. താടി മറ്റേ ഈ എരിക്കിന്റെ കായ് എന്ന് പറഞ്ഞ അപ്പൂപ്പൻ താടി.
ഇത് വെറൈറ്റി അപ്പൂപ്പൻ തടിയാണ്.
ആന്നടാ ആന്ന്.
വെട്ടിയിട്ട വാഴത്തണ്ട് പോലെ കിടക്കണ കിടപ്പ് കണ്ട.
അതെ അതെ, ട്രിപ്പാ വന്നതാ.
നമുക്ക് അപ്പുറത്ത് പോകാം.
എടാ ഇപ്പഴല്ല, കുറച്ച് കഴിഞ്ഞപ്പോ.
തൊണ്ട രണ്ടിട്ടും കൊണ്ട് ഇങ്ങനെ രാത്രി മഞ്ഞടിക്കുന്നു.
ഓമേ.
ഇല്ല, ഇവിടെ ചത്തു.
ദേ.
അഭിന്റെ അഭി
പോതപ്പിക്കുവോ?
അയ്യോ, എടുത്തോ.
സത്യം പറഞ്ഞ എന്തൊക്കെയായിരുന്നു പ്രതീക്ഷകൾ, ഇപ്പൊ എന്താ തണലത്ത് വന്ന് കിടക്കുന്നു.
നാട് വെയില്. ഞാൻ അപ്പഴേ പറഞ്ഞു എന്ത് വൈബ്, വെയിൽ വൈബ്.
3 മണിയായപ്പോ 3 മണിയാകുമ്പോ ഇറങ്ങിയപ്പോ 7 മണിക്കാ വീട്ടിൽ ചെന്നാൽ മതിയായിരുന്നു.
ഇപ്പൊ സമയം 2 മണിയായി.
ഇതിപ്പോ രാവിലെ ഇറങ്ങിയോണ്ട് നിനക്ക് നേരത്തെ വീട്ടിൽ പോയാൽ മതി.
പോച്ചക്കകത്ത് എല്ലാം കടിക്കുകയൊന്നും.
ചെറിയ പാമ്പ് പഴുതാര.
എല്ലാം അടിപൊളിയാണ് ഗൈസ്. അഭിരാം പറഞ്ഞതുപോലെ ഫസ്റ്റത്തെ ട്രിപ്പുകൾ എന്തോ കളിക്കുന്നില്ലേ?
ഞാൻ വീഡിയോ എടുക്കുന്നു.
ആ എന്തോ അതല്ല ചോദിച്ചാ, നീ കളിക്കാൻ പറഞ്ഞില്ലേ? ഇല്ലെങ്കിൽ വെച്ചോട്ടെ.
ഇല്ല, കളിക്ക്.
ഇവിടെ വരെ.
ഇവിടെ നില്ലേ, തൊട്ട് തൊട്ട് കളി.
1 2 6 6 വെള്ളത്തിൽ പോയതാണോ?
ബാ, 1 2 3 4 5 6 7 8 9 10.
വീട്ടിൽ ഉറങ്ങാൻ സ്ഥലമില്ലാത്തോണ്ട് വന്നേന്ന്.
10 എനിക്ക് വെള്ളം തന്നു. അങ്ങനെ
6 6 6. ഞാൻ
എനിക്കറിയാം, എല്ലാരും നല്ല വട്ടത്തിരിക്കും.
അടുത്തത് അടുത്തത്
ഞാൻ പാടാം, ഞാൻ പാടാം.
അപ്പൊ ഞാൻ എടുത്തോണ്ടിരിക്കുന്നു.
മമ്മൂട്ടിയുടെ മോളൊരു ശിങ്കാരി, മണമുള്ള സോപ്പേ തേക്കത്തുള്ളൂ.
ചിങ്ങാരിയുടെ അപ്പ
ചേച്ചി, അടുത്ത ഞാൻ വേണ്ട, വേണ്ട, പോലെ പോലെ.
ഞാൻ കളിക്കൂല.
പോവല്ലേ? അടുത്ത ഞാൻ എണ്ണുവേ. അടുത്ത ഞാൻ എണ്ണുവേ.
പഠിച്ചു.
അടുത്ത ഞാൻ എണ്ണുവേ.
ആദ്യം ഞാൻ എണ്ണും.
ആ, ഞാൻ.
ഈ പിള്ളേരെക്കാളും കഷ്ടമാണ്.
പോടാ. ഞാൻ 1 2 3 4 5 6 6 എനിക്ക് വെള്ളം തന്നു. വെള്ളം ഞാൻ ചെടിക്ക് ഒഴിച്ചു. ചെടി എനിക്ക് പൂ തന്നു. പൂ ഞാൻ അമ്മയ്ക്ക് കൊടുത്തു. അമ്മ എനിക്ക് ചോറ് തന്നു. ചോറ് ഞാൻ പട്ടിക്ക് കൊടുത്തു. പട്ടി എന്നെ കടിച്ചു.
അല്ല, വാലാട്ടി കാണിച്ചു.
ആ, കാണിക്കണ്ട, വേണ്ട. പട്ടി എന്നെ കടിച്ചു. ബൗ Bow bow.
വാലാട്ടാത്ത പട്ടിയാ.
നീ പോയി, നീ പോയി.
അടുത്ത ഞാൻ എണ്ണും. അക്കട് ബക്കട് ബോംബെ പോ. അല്ല, ആരാ എവിടെ നിന്ന് എണ്ണണ്ടേ?
അവൻ പോയി കഴിഞ്ഞാൽ ഇവിടെ തൊട്ടെണ്ണണം. ആ ബോംബെ പോയി.
ചേച്ചിയോ? പൊന്നി ചേച്ചിയോ? ചേച്ചിയോ?
അവളുണ്ട്. ഇതോട്ടെണ്ണണം.
അക്കട് ബക്കട് ബോംബെ പോ.
ഇടി, അവളെ തൊട്ട് എണ്ണണ്ടേ? അവൻ പോയി, അടുത്ത് ഇവിടെ തൊട്ടെണ്ണ.
അക്കട് ബക്കട് ബോംബെ പോ.
അവിടെ ഒരുത്തനുണ്ട്.
കുറെ നേരം അക്കടി അക്കടി എന്ന് പറഞ്ഞിരിക്കുവാ. കിഴക്കേ പാടം എന്ന
ഇത് തൊട്ട്.
അക്കട് ബക്കട് ബോംബെ പോ രസി നമ്പർ പൂരെ സോ സോമനക്കെ ഡാഗ ചോർ നികൽ കെ ബാഗ ചോർ കോ ഹാനെ ദോ ഫസീലക്ക് സാനെ ദോ.
നീ പോയി, നീ പോയി, നീ ആ, അടുത്ത നീ.
ഞാൻ അടുത്ത, ഞാൻ അടുത്ത. അടുത്ത.
എന്നെ തൊട്ട്.
മമ്മൂട്ടിയുടെ മോളൊരു ശിങ്കാരി, മണമുള്ള സോപ്പേ തേക്കത്തുള്ളൂ, വാഴയുടെ ചെവിട്ടിയിലെ കുളിക്കത്തുള്ളൂ, ടിം ടിം ടോ. തമ്മര് പോയി.
നീ പോയി, ടോ പോയി.
നീ ചേച്ചി പാടടുത്തത്.
അടുത്ത് പിന്നെ ഞാനല്ലേ?
ഏതെങ്കിലും ഒരു പാട്ട് മതി. ഓരോ ഓരോ വരി എത്തുമ്പോഴും ഓരോ ആൾക്കാരെ ചൂണ്ടിയാ മതി.
ഒരു മിനിറ്റ്. 1 2 3 4 5 6. 6 എനിക്ക്
അത് പാടിയതല്ലേ, വേറെ പാട്.
വെള്ളം തന്നെ, അത് പാടിയതാ, അത് പാടിയതാ.
വെറൈറ്റി.
അത് പാടാ.
10 നല്ല പൊട്ടി പരമശിവൻ ഞെട്ടി പാടും.
ആ, അത് പാടും.
10 നില പൊട്ടി.
അല്ല,
1 2 3 4 5 6 7 10 10 4 മാസം കിടക്കട അഞ്ചാം മാസം ഈ റ ന ഡ.
ഇങ്ങോട്ടോ, ഇങ്ങോട്ടോ.
ഇനി ദൃശ്യ, പൊന്നു, കണ്ണൻ, നിങ്ങൾ മൂന്നുപേരിലാണ്
ചേച്ചി എണ്ണ.
ഇനി.
അറ്റി സിറ്റി വാട്ടർ പി പി അക്കം പിക്കം പൊക്കം. ഞാൻ പോയി.
ഞാനും നീ ചേട്ടാ ആര് പാടും?
അതേ ഉള്ളൂ, ഞങ്ങളുടെ അതേ ഉള്ളൂ അല്ലേ?
അതെ അതെ അതെ.
നീ ചെണ്ടാ.
ആ, ഇനി നിങ്ങൾ രണ്ടുപേരും.
1 തൊട്ട് 10 വരെ. 1 2 3 4 5.
അത് പറ്റത്തില്ല, അത് പറ്റത്തില്ല, അത്
മണമുള്ള സോപ്പേ തേക്കത്തുള്ളൂ, വാഴയുടെ ചെവിട്ടിലെ കുളിക്കത്തുള്ളൂ. അറ്റി അല്ല, റെഡി 1 2 3 സ്റ്റാർട്ട്. കണ്ണപ്പൻ.
കണ്ണൻ, കണ്ണൻ, കണ്ണൻ. അപ്പൊ ഗൈസ്, കണ്ണനാണ് പിടിക്കാൻ വരുന്നത്. നമ്മളൊക്കെ ഓടും.
അയ്യോ.
വെയില് വെയില്, നമുക്ക് സെറ്റ് ആവൂല.
നട്ടുച്ച വെയിലത്ത്.
അതിനെ കൊന്നു.
പട്ടി ഇറക്കുന്ന പോലെ ഇരിക്കുവാ.
വല്ല കാര്യം ഉണ്ടായിരുന്നു?
അമ്മച്ചി
അപ്പോഴേ പറഞ്ഞതാ പോകണ്ട പോകണ്ടെന്ന്, കേക്കരുത്.
നല്ല പോയി. എന്നെ ഒരിക്കലും പിടിക്കാൻ കിട്ടത്തില്ല, എന്നെയും ചേട്ടൻ.
ദോ വരുന്ന ഒരെണ്ണം.
കിടന്ന് കളിക്കുന്നത്.
ഏയ് എങ്ങോട്ടാ? ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ്.
എടി, നീ ആരെങ്കിലും പിടിക്കാൻ വരണ്ടേ? നീ പിടിക്കാൻ വരണ്ടേ?
എന്തിനാ?
മാന്യ മര്യാദ ഞാൻ അവിടെ മെത്ത ഉണ്ടാക്കി കിടന്നവളാ ഞാൻ.
അമ്മച്ചി.
കുറച്ച് റെസ്റ്റ് എടുത്തോ.
ഞാൻ പിടിക്കാൻ പോകാം.
രമ്യ ചേച്ചിയായിട്ടുള്ള ഇതാ. അമ്മച്ചി
അല്പസമയം ഇടവേള.
എന്തുവാടാ
ഓ ഇവിടെ ഒളിച്ചിരിക്കുവാണോ?
നീ ദൂരി? അല്ല പൊന്നു നിന്നോടാ ധൈര്യം ഉണ്ടെങ്കിൽ ഇവളെ പിടി. ഇവളങ്ങനെ പറയാൻ പറഞ്ഞു.
അയ്യോ എപ്പോ?
ഇപ്പൊ ധൈര്യം ഉണ്ടെങ്കിൽ പൊന്നുവിനെ പിടിക്കാൻ അവള് പറയാൻ പറഞ്ഞു അങ്ങനെ.
അതാ അതാ പിടിച്ചോ.
ആ ചേച്ചി വരട്ടെ, ഞാൻ ഓടും, ഓടി രക്ഷപ്പെടും.
ഉണ്ടുണ്ട്. ഓ വെല്ലുവിളി.
കൊച്ചു ഉറുമ്പിനെ പോലെ പഠിക്കാൻ, കൊച്ചു കുരുപ്പിനെ പോലെ.
അമ്മ വന്ന് വെല്ലു വിളിച്ചിട്ട് പോന്ന്, ഇങ്ങനെ നടന്നോ.
വന്ന അടുത്ത. അപ്പൊ ഗൈസ്, ഓടി തളർന്ന് ക്ഷീണിച്ച് നമ്മളിതാ മത്തങ്ങ മത്തങ്ങ തണ്ണി മത്തങ്ങ അങ്ങനെ പല പേരും പറയുന്നല്ലേ, ഇവനെ നമ്മളങ്ങോട്ട് തിന്നാൻ പോകണം കേട്ടോ.
മത്തങ്ങ ഒരു പേര് ഇതിനുണ്ടോ?
ആ ഞാൻ ഇട്ടതാ ഗൈസ്. ഇതൊരു പ്രത്യേക രീതിയിലാണ് ഞാനിത് കട്ട് ചെയ്യാൻ പോകുന്നത് കേട്ടോ.
അമ്മ ഇന്നലെ ഇതിനെന്തോ പറഞ്ഞ നാരങ്ങ.
ആ ഇനി മണ്ടേ കയറി ഇരിക്ക്.
എടി
ഇനി ഒരു കാര്യം ചെയ്യുന്ന തലമണ്ട കയറി
ഫാഷൻ കാണിക്കാൻ വെച്ച് മുറിച്ചു തരുമോ?
നീ മാറി.
പറ്റത്തില്ല, ഫാഷൻ കാണിക്കണം
ഇതെന്ത് സ്ക്വയറോ?
എത്ര പേരാ അതില് വെയിറ്റ് ചെയ്യുന്നു.
ഗൈസ്. അങ്ങനെ എൻ്റെ മാരകമായ ഈ ഒരു ഇത് കുട്ടികളാരും അനുകരിക്കരുത്.
തണ്ണിമത്തങ്ങ
അതെ
ഇതിങ്ങനെ നിങ്ങൾക്ക് ആർക്കും പറ്റൂല, അതാണ് ഇതിൻ്റെ സത്യം.
വീട്ടിൽ പോയിട്ട് എനിക്കൊന്നും
പറഞ്ഞിട്ട് കാര്യമില്ല.
കുട്ടികളാരും അനുകരിക്കരുത്.
നല്ലൊരു തണ്ണിമത്തനായിരുന്നു, അതാ പരുവാക്കി.
തരാമേ, ഇപ്പം തരാമേ. ഇടി പിടിച്ചോണ്ട് ഞാൻ ഇവിടെ ഇളിച്ചോണ്ടിരുന്നു, ഇപ്പം തരാം.
പൊന്ന മേലൊക്കെ പറക്കുന്ന എനിക്കറിയാം.
ജ്യൂസ് അടിക്കാം. അരിപ്പയൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചേക്കുവാ, എടുത്തൊഴിച്ചാ മതി,
ഇതരിപ്പല്ലേ?
എന്തോ തിന്നാനാവും.
എടുത്തിട്ടാ മതി ഇനി.
ഭഗവാനെ, കരിങ്കല്ല് വല്ലതും വീണാലേ ആ കരിങ്കല്ലിന്റെ ഭാഗം പോണ്ട്. ആ ഓനിന്റെ പറക എന്തോ ഇന്ന്.
ഒരു പാട്ട് പാടട്ടെ, ഒരു പാട്ട് പാടി നന്ദൂട്ടാ.
ഗണപതിക്കും നാടിക്കുറം അയ്യപ്പാ.
ഈ മൂഡിന് പറ്റിയ പാട്ട്. ഗണപതിക്കൊരു നാളികേരം അയ്യപ്പ.
കട്ടു ടിക്കറ്റ് ജിങ്കടി ടിക്കറ്റ് ജിങ്കടി ടിക്കറ്റ് ജിങ്കടി
ഏ ഏ ഏ ഗൈസ് എങ്ങനെയുണ്ട്
ഓ
കൊള്ളാം അമ്മ ഇങ്ങനെ കട്ട് ചെയ്യുന്നത്.
പിന്നെ അല്ല,
കണ്ടോ? നമുക്കിത് ഇങ്ങനെ കിട്ടി. ഇനി ഇത് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഈ വലിയ പീസ് നമ്മൾ മാറ്റി.
അതാ ഈ മാറ്റിയ പീസ് നമ്മളിങ്ങ് എടുക്കുന്നു.
എന്തിനാ ഈ ഒരു സാധനം കണ്ടോ? ഇതിനെ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഇപ്പോഴും തന്നെ നമുക്കിതിങ്ങനെ മാറി കാണിക്കട്ടെ.
അമ്മ, എനിക്ക് ഈ പീസ് മതി. സെറ്റായല്ലോ.
ഇങ്ങനെ വെക്കുമ്പോഴത്തേക്ക് നമുക്ക് ഇതാ ഓരോ ഇതളായിട്ട് നമുക്ക് ഓരോ ആൾക്കാർക്ക്
എറണാകുളത്ത് എന്തോ പരിപാടി ഇപ്പഴല്ലേ മനസ്സിലായേ.
ഇത് ഇന്നൊന്നും തുടങ്ങിയ പരിപാടിയല്ല.
കൊച്ചിന് ഉപ്പുമുളകിന് ഇട്ടിട്ട് സൈഡിൽ കൂടെ ഒരു ബക്കറ്റൊക്കെ എടുത്തോണ്ട് 50 രൂപ 50 രൂപ
പോടാ.
തണ്ണിമത്തങ്ങ 50 രൂപ, മുറിച്ചു കൊടുക്കുന്നതിന് 20 രൂപ.
50 രൂപ 50 രൂപ.
വെറൈറ്റി ഷെഫ് കട്ടേ. പൊന്നി ഇച്ചിരി നിത്താ.
പാവം വാവിട്ട് ചോദിക്കുക.
വെള്ളമുണ്ടോ കുടിക്കാൻ?
ഇതിനകത്ത് തന്നെ വെള്ളമുണ്ട്.
അല്ല, ഇത് കഴിച്ച് കഴിഞ്ഞ് കുറച്ച് വെള്ളം കുടിക്കണം.
അങ്ങനെയാണോ?
മധുരം വരുമ്പോ
ഇതാ കണ്ണ.
കണ്ണനല്ല ഇവിടെ.
കറക്റ്റ് നമ്മൾ ഇത്രയും പേർക്കായിട്ട് കട്ട് ചെയ്തതുണ്ടോ, അതാണ് എന്റെ കണക്കെന്ന് പറയുന്നത്. ഇത്
ഓ,
അടുത്തൊരു പീസ് അഭിരാം സുന്ദറിനെ എനിക്ക് കണ്ടോ, ഹാഫ് നമ്മള് എല്ലാവർക്കും തികഞ്ഞു കിട്ടി. അതാണ് എന്റെ ഈ കട്ടിങ് എന്ന് പറയുന്നത്.
പൊട്ടാൻ പറ്റത്തില്ല ഒന്നിയമ്മ.
എങ്ങനെയുണ്ട് അഭിപ്രായം? കട്ട് ചെയ്തോണ്ട് ടേസ്റ്റ് കൂടുതൽ കുറവ് അങ്ങനെയല്ലോ.
പ്രൊഫഷണല്ലേ ചെയ്തത്.
അതെ അതെ, തീർത്തത് വടിച്ചെടുത്ത്
ഇപ്പൊ മുറിക്കുന്നില്ലെങ്കിൽ വീട്ടിൽ കൊണ്ടുപോയാൽ ജ്യൂസ് അടിക്കാം നിനക്ക്. ഇതിപ്പോ തണ്ണിമത്തങ്ങയ്ക്കകത്ത് പഞ്ചാരയും
ടേസ്റ്റ് കൂടി എന്റെ
തമ്പുരു തമ്പുരു മോളെ ഇവന്റെ കൂടെ കൈയൊന്ന് കഴുകിക്കോട്ടോ.
മാ മോളെ.
10 10 10 10 10 പീസ് 10 പീസ് 10.
കടന്നു വരുമോ, കടന്നു വരുമോ, കടന്നു വരുമോ?
കടന്നു വരൂ, കടന്നു വരൂ. വേണോ?
മോനെ ഇവിടെ അഴുക്കാവൂടാ, അതുകൊണ്ടാടാ.
ഏതെടുത്താലും പത്തേ, ഏതെടുത്താലും പത്തേ.
പീസ് 10 പീസ് 10. ആണോ?
പൊന്നി താടി ഇങ്ങോട്ട്.
കറക്റ്റാ, ഇവിടെ പൈസ ഇടാ.
എന്നെ കുറ്റം പറഞ്ഞു പറഞ്ഞിട്ട് ബാക്കിൽ നിന്ന് എന്നെ ചുരണ്ടുവാ താടി താടി എന്ന് പറഞ്ഞു.
ഇവിടെ മത്സരം കണ്ടാന്നോ?
ബത്തറയ്ക്ക് മാത്രം നമ്മുടെ പുളി മാത്രം കണ്ടാലേ.
ഞാൻ മാങ്ങ ഇത് ഫുള്ള് സെറ്റ് ചെയ്യുന്നത് വരെ നിങ്ങൾ ആരും ഇതിനകത്ത് തൊടാൻ പാടില്ല.
പ്രൊഫഷണൽസ് ഒക്കെ അങ്ങനെയാ.
അതെ, നമ്മളിപ്പം ഉപ്പിട്ട് മുളക് പൊടിയിട്ട് നല്ലോണം ഇങ്ങനെ ഒന്ന് ആക്കിയതിന് ശേഷം, ഇത് വെളിച്ചെണ്ണയാണ് കേട്ടാ. വെളിച്ചെണ്ണ വരെ വീട്ടിൽ നിന്ന് കൊണ്ടാണ് വന്നത്. ഇനി താ കത്തിക്കുത്തൽ ഇനി അകത്ത് ജാമ്യം എടുക്കാൻ വയ്യ, അതുകൊണ്ട് ഇച്ചിരി വെളിച്ചെണ്ണ കൂടി ഇങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇത് ചേച്ചി അങ്ങനെ ഞങ്ങായിട്ടുണ്ട്. ആദ്യം ഗണപതി തിന്നാ.
നമ്മുടെ പുളിസി എനിക്ക് എരിവുള്ള വേണ്ട, എനിക്ക് ഉപ്പും മുട്ടും സൂപ്പർ സാധനം.
പോയി.
തീരെ പിള്ളേർ കൈ വെച്ച് തുടങ്ങി.
ഓക്കെ.
അതുകൊണ്ട് ബാ മക്കൾ വാ, പൊന്നു വാ. ദുക്ക് ദുക്ക് ചിക്കൻ ഞാൻ ഫ്രണ്ടിൽ വെച്ചിരിക്കുന്ന പോലെ
മിഷ്യൻ പോലെ.
അമ്മച്ചി കയ്യിൽ വാങ്ങും, എനിക്ക് കൈ കറിയാൻ വയ്യ.
നമുക്ക് ഇതിന്റെ അമ്മയ്ക്കൊന്നൂടെ അപ്പം
കൊടുത്ത് കൊടുത്തേ ഉള്ളൂ.
ഇതിൽ മുളക് ഇല്ല, ഇത് എരിവില്ല.
ഉണ്ട് ഉണ്ട്
ഏ? ഉണ്ട് ഉണ്ട് ഉണ്ട്. മാങ്ങയുടെ പരിപാടി കഴിഞ്ഞു. എങ്ങനുണ്ട് ഇതിനെ രണ്ടു വാക്ക്.
പൊന്നെന്താ? അവർക്കൊക്കെയാണ് നേരത്തെ കിട്ടാത്തത്. നിക്കി നിക്കി തരും. അവരങ്ങ് മാറിയിരിക്കുന്നു, അവർക്ക് കിട്ടുന്നൊന്നുമില്ല.
ഞാൻ എനിക്ക് ഒരെണ്ണം പോലും കിട്ടിയില്ല.
നീ ആക്രമണം കാണിച്ചു.
കൊറേ ആയല്ലോ. അതും പോയി.
ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
തിന്ന് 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 തിന്നെ അങ്ങോട്ട്.
തിന്നുന്നതിന് മുന്നേ എക്സ്പ്രഷൻ ഇടുവാന്ന്. എടി, നീ തിന്നില്ല.
നോക്കട്ടെ, കൊള്ളാവോ?
ഇങ്ങോട്ട് എന്നെ.
ഞങ്ങൾ വയറ് നിറച്ചെന്റെ അനങ്ങാൻ വയ്യ. ഇനി ഞങ്ങൾ ഇവിടെ നിന്ന് ഒരു കാട് പോലെ ഒരു സെറ്റപ്പാട്ടോ. അപ്പം അങ്ങോട്ട് പോവാന്ന് വിചാരിച്ചല്ലേടാ. ഈ കുടപ്പാറയ്ക്ക് പോകുന്ന കാവോ നോക്കാം. ചെരുപ്പക്കൂരി കയ്യിലെടുത്ത് കാര്യം തിന്നു. ഇത് ഇങ്ങോട്ട് വരണമെന്നൊരാഗ്രഹമുണ്ട്. അപ്പം ഇതുവരെ ഞാൻ ഇങ്ങോട്ട് വന്നിട്ട് ചെരുപ്പൂരിട്ട് പറ്റുന്നില്ല കേട്ടോ, എനിക്ക് നടക്കാൻ പറ്റുന്നില്ല. മക്കൾ പിടിച്ചോണേ കാര്യം.
ഇവിടെ ഇരിക്കാം, നിങ്ങൾ പോയിട്ടോ.
ഇവളിവിടെ നുന്തി ഇരുന്ന് താഴോട്ട് തള്ളിയിടാൻ പറ്റുമോ? ഉഫ്.
അവിടെ ഒരു കാവ്. ഞാൻ അവിടെ നിന്ന് ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, പാറ ചായ നിൽക്കുന്നത്.
നല്ല മണം, യക്ഷി വരുവാന്ന് തോന്നുന്നു. ഇതേത് പിച്ചക്കാരിയാ അതോ ഇരിക്കുന്നു. നല്ല മണം.
എന്നിട്ട് നിന്നെ
ഗൈസ്, കൊട പോലെ ഇരിക്കുന്ന കുടപ്പാറ കണ്ടോ? അതിന്റെ താഴെ ആൾക്കാർക്ക് നിൽക്കാം. സംഭവം കൊള്ളാം, നൈസാണ് കേട്ടോ. പിന്നെ ഇതൊരു വരുമ്പം സൂക്ഷിക്കണം, തറയിൽ കിടക്കും. കുടപ്പാറ നൈസാണ്, കൊള്ളാം. അയ്യോ നല്ല രസമല്ലേ, ഇവിടെ ഇരുന്ന് ഫുഡ് കഴിച്ചാൽ മതിയായിരുന്നു. ആ ഇല്ലടാ, ഞാൻ നോക്കി ഇവിടെ ഒരു നീല ഷർട്ടിട്ട ഒരാളിരിക്കണമെന്നാണ് വിചാരിച്ചത്. അത് നീല കളറല്ല, ഈ ബാസ്ക്കറ്റ് ആയിരുന്നു. ഉണ്ടാ ഇത് സംഭവം കൊള്ളായിരുന്നു ഈ കുടപ്പാറ എന്ന് പറഞ്ഞ സംഭവം. ഇവിടെ ഒരു കാവുണ്ടെന്നാണ് അവള് പറഞ്ഞു. നോക്കാം. സൂപ്പറടാ, എന്ത് തണുപ്പല്ലേ. അയ്യോ എന്ത് രസമാ. ഇവിടെ എവിടെ കാവ്? ഇറങ്ങി വന്നേ.
ഇറങ്ങി വാ, ഇറങ്ങി വാ.
ഗൈസ്, അങ്ങനെ കുരങ്ങന്മാര് എന്റെ അമ്മ രണ്ടെണ്ണം വരുന്നുണ്ട്.
ചെരുപ്പ് ചെരുപ്പ്.
നമ്മൾ കൊണ്ടുവന്ന ആ ചളങ്ങിയ പപ്പായ അങ്ങ് കൊടുത്താലോ? മൊത്തം കുരങ്ങന്മാരാണ്. കണ്ണപ്പാ പപ്പ ഇങ്ങ് എടുത്തോണ്ടോടാ മുകളിലിരിക്കുന്നത്. ഗൈസ്, നമ്മള് കണ്ണെന്തോ അവിടെ നിന്നൊക്കെ പപ്പായയും കൊണ്ടുവരുന്നുണ്ട് കേട്ടോ ഈ കുരങ്ങന്മാർക്ക്.
കണ്ണൻ ചേട്ടാന്ന് പറഞ്ഞിരിക്കുവാ.
അതെ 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 അതെ, കണ്ണൻ ചേട്ടാ കൊണ്ടുവാടാന്നും പറഞ്ഞോണ്ടിരിക്കുന്നു.
നിന്നെ നോക്കുന്നുണ്ട്. ചേച്ചി
ഇട്ടിട്ട് ഓടി വേണം.
കണ്ണ ഇട്ട് കൊടുക്കുന്നത് ഇവിടെ വെച്ച് കൊടുക്കണേ, ഈ ചെരുപ്പിന്റെ അടുത്ത് വെച്ച് കൊടുക്കണേ, ഈ ചെരുപ്പിന്റെ അവിടെ വെച്ച് കൊടുക്കണേ. അവന്മാർ അടുത്ത് വന്നതിന് അങ്ങോട്ട് കൊണ്ടുപോയി, അങ്ങോട്ട് കൊണ്ടുപോടാ. കാരണം ഇച്ചിരി ഇങ്ങോട്ട് അവിടെ വെക്കാം, അവിടെ വെക്കാം, അവിടെ തന്നെ വെച്ചോ. മിണ്ടായിരിക്കടേ, മിണ്ടായിരിക്കും മക്കളെ, പേടിപ്പിക്കാതെ തന്നെ.
അതെടുത്തോണ്ട് പോത്തേ ഉള്ളൂ.
വാവ്, എന്ത് രസമൊക്കെ തിന്നുന്ന കാണാൻ.
ഗൈസ്, പപ്പങ്ങ കഴിക്കാൻ വേണ്ടി വരിക കേട്ടോ. നമുക്കേ കഴിക്കാൻ പറ്റില്ല, ചളങ്ങി പോയി. പക്ഷെ അവര് ഹാപ്പി ആയിട്ട് ഇതാ കഴിക്കുക. സംഭവം സീൻ. കഴിക്ക് കഴിക്ക് മക്കളെ, ബാ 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 ബാ, എടുത്തോ, കഴിച്ചോ.
ഞം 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 ഞം. വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട്. പക്ഷെ തിന്നെ കൊതി.
മോളെ മോളെ, അതിന്റെ അടുത്തോട്ട് പോവല്ലേ.
ഞാൻ അനങ്ങത്തില്ല.
എനിക്ക്
കൈയിട്ട് എടുക്കുന്ന
ഒരെണ്ണം വരുന്നുണ്ട്, ആളാടുന്നുണ്ട്.
എടാ, ഇങ്ങോട്ട് വാ പിള്ളേരെ, കഴിച്ചൂടെ?
കൈയിട്ട് വിളിക്കും ഇവിടെ ഒരാള്.
ഉണ്ണിയുടെ ചെരുപ്പങ്ങ് മാറ്റി.
നോണ്ടെണ്ണം വരുന്നു.
അടുത്ത് വരുന്നു കേട്ടോ.
കുഞ്ഞു മോനാട്ടോ ഇത്. ബാ, ചൊറിഞ്ഞോണ്ടൊക്കെ ഇരിക്കുക, ബാ.
ഈ നിങ്ങളെ ചൊറിഞ്ഞായിരുന്നു. അപ്പു അപ്പുവിന് ഒരു ഡോസും കൂടെ ഉള്ളു, ഇപ്പഴേ കൊടുത്തോണം.
നമ്മൾ പോയി കഴിയുമ്പോ നിങ്ങളെല്ലാരും നിന്നോളൂ.
മണപ്പിച്ചൊക്കെ.
ഇവന്മാർക്ക് വലിയ പേടിയൊന്നുമില്ല കേട്ടോ. അയ്യോ, ഇതൂക്കൂടെ അവിടെ ഒരാളുടെ വയറ്റിൽ കുഞ്ഞ്. അയ്യോ, അത് പാൽ കുടിച്ചുകൊണ്ടിരിക്കുന്ന കേട്ടോ, അതിന്റെ വയറ്റിൽ കുഞ്ഞ്.
അതുകൊണ്ട് കങ്കാരുവിന്റെ കണക്കിരിക്കുന്നു.
അത് അതിന്റെ കുഞ്ഞിനെയും കൊണ്ടുവരുന്നുണ്ട്. ഇത് വള്ളി പിടിച്ച് വരുന്നുണ്ട്.
പൊന്നു നിന്നെ
ടേസ്റ്റ് ഉണ്ടെന്ന് മനസ്സിലായി.
ഓക്കെ.
എടാ, എന്ത് കൊച്ചു നല്ല ക്യൂട്ടായിട്ടുണ്ട്.
അമ്മച്ചി ക്യൂട്ട്.
ഫോൺ എടുത്തോണ്ടു, അതെനിക്ക് ഉറപ്പാ.
ചെരുപ്പ് ഇപ്പൊ എടുത്തോണ്ടു. ആര് ചെരുപ്പ്?
എന്റെ ചെരുപ്പ്. ചെരുപ്പെല്ലാം ഒറ്റക്കാലേ ഉള്ളൂ മക്കളെ, ഇത് മാത്രമേ ഉള്ളൂ ഇനി എനിക്ക്. Thank you. എന്നോട് ഇട്ടേരെ മൊത്തം ആന്നാണ്.
പിടിക്കുന്ന നല്ലത്.
ഞങ്ങൾ തിരിച്ച് പാക്കപ്പ് ആയിട്ട് എല്ലാവരും കെട്ടിപ്പറക്കി തളർന്ന ക്ഷീണം. എന്തായാലും അടിപൊളി നല്ലൊരു ദിവസമായിരുന്നു അല്ലേ അബി? എന്തായാലും നല്ലൊരു ദിവസമായിരുന്നു. ഇനി എന്തായാലും ഞങ്ങൾ 2 ദിവസത്തിനുള്ളിൽ തന്നെ അടുത്തൊരു ട്രിപ്പ് കൂടെ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. എന്തായാലും ഞങ്ങൾ നല്ല രീതിക്ക് എൻജോയ് ചെയ്തു. അപ്പൊ എന്തായാലും ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതിലേക്ക് എല്ലാവർക്കും ടാറ്റാ.